സ്റ്റേഷനിൽ ഒരു കാര്യത്തിന് വേണ്ടി വന്നാണ്. അത് നമ്മുടെ KSRTCയിലാണ് കയറിയത്. പക്ഷെ അവരുടെ സ്വഭാവം എന്താണെന്ന് അറിഞ്ഞോ? പൈസ കൊടുത്താൽ ബാക്കി ചോദിക്കാൻ പാടില്ല. ബാക്കി ചോദിച്ചാൽ അയാൾ കലിപ്പിലായിരിക്കും, കട്ടക്കലിപ്പിൽ. പിന്നെ മറ്റുള്ള പോങ്ങന്മാര്, അല്ല, പൊതുവേ അങ്ങനെയാണല്ലോ രാഷ്ട്രീയക്കാർ പറയുന്നത്, പൊതുജനം കഴുതയാണ് എന്ന് പറയുന്നത് അത് കറക്റ്റാണ്. കാരണം അല്ല, മറ്റുള്ളവരുടെ കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ കഴുതിയോ ഇനിയിപ്പോ കോവറ കഴുതിയോ എന്തോ ആയിക്കോട്ടെ. ഇനിയിപ്പോ KSRTCക്ക് 2 വർഷമല്ല 10 വർഷം ശമ്പളം ഇല്ലെങ്കിലും ജീവിക്കാനുള്ള വകുപ്പ് ഇവരുണ്ടാക്കും. എന്തിനാ ഇങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ്? എൻ്റെ KB Ganesh Kumar sir, നിങ്ങളൊക്കെ ഈ കേരളത്തിനെ കട്ടുമുടിച്ച്, പക്ഷെ മുടിക്കും, അത് തന്നെയാണ് സത്യം. പിന്നെ ഇതിനെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണപക്ഷവുമില്ല, ഒരു പ്രതിപക്ഷവുമില്ല. പിന്നെ ഇനി മുളച്ചു വരാൻ പോകുന്ന ഒരു പാർട്ടിയില്ല. കാരണം ഒരു MP ആണെങ്കിൽ അയാളെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു. അയാൾ വല്ല സിനിമാ സ്റ്റൈലിലും ആ കാര്യം സിനിമയിലെ ക്ലച്ച് പിടിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ 10 പൈസന്റെ വിവരമുള്ള ആരെങ്കിലും ഉണ്ടോ? അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോകും. ജനങ്ങളെ കട്ടുമുടിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. അതിന് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. അപ്പൊ ഞാൻ പറയുന്നത്, ഇവരെ തുരത്തി ഓട്ടിക്കണമെങ്കിൽ പൊതുജനങ്ങൾ തന്നെ വിചാരിക്കണം. അത് കഴുതകളായാലും ശരി, ഓവർ കഴുതകളായാലും ശരി, നിങ്ങൾ വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. നിങ്ങൾ ആരും പേടിക്കണം, ഒരാളിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.